Welcome to Angel's world. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് തൈരും പിന്നെ മുരിങ്ങയിലയും വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ ഞാൻ മുരിങ്ങയിലൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കറി വെക്കാനായിട്ട് പോവാം. മുരിങ്ങയിലയും തൈരും വെച്ചിട്ടുള്ള കറി ഉണ്ടാക്കാനായിട്ട് അടുപ്പത്തൊരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വീത്തിൻ്റെ അതിൽ കടുക് ഇടണം. പിന്നെ ഒരു ആറ് ചുവന്നുള്ളി അരിഞ്ഞത്, മൂന്ന് വെളുത്തുള്ളി, ഒരു നാല് വറ്റൽമുളക്, ഇതൊന്ന് മൊരിഞ്ഞ് കിട്ടണം. നാളികേരം അരമുറി നാളികേരത്തിൻ്റെ പകുതി നാളികേരം ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലിടാം. പിന്നെ ഒരു നാല് ചുവന്നുള്ളി, ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്കിത് കുറച്ച് വെള്ളത്തിൽ അടിച്ച് കൊണ്ടുവരാം. അപ്പം ഞാൻ അതടിക്കട്ടെ. കുറച്ച് വേപ്പിൻ്റെ ഇല ഇടാം. പിന്നെ നമ്മൾ മുരിങ്ങയുടെ ഇല നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, അതിടാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ലേശം ഉപ്പിടാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു അരപ്പുണ്ട്, അത് അതിന് പോവാം. നമ്മൾ വെച്ച മുരിങ്ങയുടെ ഇലയൊക്കെ നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, ഒരു കാൽ സ്പൂൺ ട്ടാ. പിന്നെ നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ച നാളികേരം, പച്ചമുളക്, ചുവന്നുള്ളി അത് ഞാൻ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, അത് വീത്താം. നേരിയതായിട്ടൊന്ന് തിളച്ചോട്ടെ. പിന്നെ അതിലേക്ക് കുറച്ചും കൂടി ഉപ്പിടാം.
പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കുറച്ച് പുളിയുള്ള തൈര് എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിൽ വീത്തണം. ഇത് നേരിയതായിട്ട് തിളച്ചിട്ട് തൈര് വീത്താം. അപ്പോൾ ഞാൻ തൈര് വീത്താൻ പോവാം. പിന്നെ ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. നമ്മുടെ മുരിങ്ങയിലയും തൈരും വെച്ചിട്ടുള്ള കറി റെഡിയായി. അപ്പം നമ്മുടെ തൈരും മുരിങ്ങയിലയും വെച്ചിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.